നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയർ ആണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് അറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്നു. സാധാരണഗതിയിൽ വാഹനം ഉപയോഗിക്കുന്നവർക്ക് വാഹനത്തെപ്പറ്റി പരാതിയോ നല്ല അഭിപ്രായമോ ഒന്നും പറയാൻ വേദിയില്ല. അങ്ങനെ ഒരു വേദിയാണ് റാപ്പിഡ് ഫയർ ഒരുക്കുന്നത്. ഇന്ന് നല്ല ഗംഭീരമായ ചില വാഹനങ്ങൾ കണ്ടുപിടിക്കാനാവുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഇന്ന് നമ്മളോടൊപ്പം ചേർന്ന് റാപ്പിഡ് ഫയർ അവതരിപ്പിക്കുന്ന Medayil Incinerators എന്ന സ്ഥാപനമാണ്. എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം മുമ്പാണ് നമ്മൾ കാര്യമായൊരു വീഡിയോ ഈ ഒരു ഇൻസിനറേറ്ററുകളെ പറ്റി ചെയ്തിരുന്നു. അന്ന് നമ്മൾ മേടയിൽ എന്ന സ്ഥാപനത്തിൽ വെച്ചാണ് ചെയ്തത്. അന്ന് പലർക്കും അതൊരു പുതുമയായിരുന്നു എന്ന് എനിക്കറിയാം. കാരണം ഇൻസിനറേറ്റർ എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണത്തിന് ഉപയോഗിക്കുന്ന പ്ലാന്റുകളാണ്. വളരെ ചെറിയ പ്ലാന്റുകൾ ഖര മാലിന്യ സംസ്കരണത്തിനാണ് അത് ഉപയോഗിക്കുന്നത്. പലപ്പോഴും നമ്മളത് കണ്ടിട്ടുള്ളതെല്ലാം വലിയ ഹോട്ടലുകളിലും മറ്റുമാണെങ്കിൽ വീടുകളിലും ഇത് സ്ഥാപിക്കാം കുറഞ്ഞ ചെലവിലെന്ന് നമ്മൾ അന്ന് ആ വീഡിയോയിലാണ് മനസ്സിലാക്കി കൊടുത്തത്. ഞാനും അന്നാണ് അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കിയത്. ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു കാര്യത്തിന് പ്രാധാന്യം എന്ന് ചോദിച്ചാൽ മഴക്കാലമാണ്. മഴക്കാലത്താണ് നമുക്ക് വീടുകളിലെ ഖരമാലിന്യം സംസ്കരിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. കാരണം നനഞ്ഞു പോകും. അങ്ങനെയുള്ളപ്പോൾ എന്തൊക്കെ ഖരമാലിന്യങ്ങൾ ഉണ്ടാകുന്നു അത് അപ്പോൾ തന്നെ വീട്ടിൻ്റെ ഒരു മൂലയിൽ വളരെ കുറഞ്ഞ സ്ഥലത്ത് സ്ഥാപിക്കുന്ന ഇൻസിനറേറ്ററിലേക്ക് ഇടുക, കത്തിക്കുക. അപ്പോൾ കത്തിക്കുക എന്ന് പറയുമ്പോൾ കത്തിക്കുന്ന ഒരു പുക എന്ന് പറയുന്നത് മാലിന്യമല്ലേ എന്നൊരു ചോദ്യം വന്നേക്കാം. പക്ഷേ അത്രയധികം പുകയൊന്നും വരില്ല. തന്നെയല്ല, ഇതിൻ്റെ പുകക്കുഴലെന്ന് പറയുന്നത് വളരെ ഹൈറ്റിലേക്കാണ് കൊടുക്കുക. അതുകൊണ്ട് തന്നെ അത്രയധികം പുകയൊന്നും വരുന്നില്ല. പിന്നെ ചിലവ് കുറഞ്ഞൊരു കാര്യമാണിത്. ദീർഘകാലം ഒരു തവണ വാങ്ങിച്ചാൽ ദീർഘകാലം ഉപയോഗിക്കാം. ഇതിൻ്റെ ഉള്ളിലെ ആവരണം എന്നൊന്നും പറഞ്ഞ് ഒരിക്കലും തുരുമ്പ് പിടിക്കില്ല. 1800 ഡിഗ്രി സെൽഷ്യസ് വരെ വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള അലോയൊക്കെയാണ് ഉൾഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. എക്സ്റ്റീരിയർ ആണെങ്കിൽ വല്ലപ്പോഴും ഒക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. തുരുമ്പ് പിടിക്കുന്ന മെറ്റീരിയൽ ഒന്നുമല്ല. എന്തായാലും അടുക്കളയിലെ ഫുഡിൻ്റെ മാലിന്യങ്ങളൊക്കെ ഒഴിച്ചുള്ള മറ്റെന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിൽ കത്തിച്ച് കളയാം. അതുപോലെ ഡയപ്പർ, കുട്ടികൾ ഉപയോഗിക്കുന്ന ഡയപ്പർ, അതുപോലെ നാപ്കിനുകൾ, അങ്ങനെയുള്ള എന്ത് കാര്യവും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കത്തിച്ച് കളയാം. പിന്നെ Ernakulam പോലുള്ള സ്ഥലത്തൊക്കെ വളരെ ചെറിയ 3 സെൻറ്റിലും 4 സെൻറ്റിലൊക്കെ വീട് വെച്ച് താമസിക്കുന്നവർക്കാണെങ്കിൽ പോലും ഇത് വളരെ ചെറിയ ഒരു സ്പേസിൽ മൂലയിൽ സ്ഥാപിക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ മേടയിൽ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കാമെന്ന് ചോദിക്കുകയാണെങ്കിൽ കേരളത്തിലുടനീളമായിട്ട് 10 സെയിൽസ് സെൻറ്റേഴ്സും അതുപോലെ തന്നെ സർവീസ് സെൻറ്റേഴ്സും ഒക്കെ മേടയിലുണ്ട്. അത് കേരളത്തിലെ ഏറ്റവും എന്താ പറയുക വ്യാപകമായ ഒരു ശൃംഖലയുള്ള ഇൻസിനറേറ്റർ കമ്പനിയാണ് മേടയിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും വിളിച്ചു ചോദിക്കാനായിട്ട് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വിശദമായി സംസാരിക്കുക. കൂടാതെ കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇൻസിനറേറ്ററെ പറ്റി ഞാൻ ചെയ്ത വിപുലമായൊരു വീഡിയോയുടെ അത് കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കേരളം പോലെ 7-8 മാസവും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഏറ്റവും മികച്ച ഒരു സംവിധാനമാണ് ഇൻസിനറേറ്റർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വിളിച്ചു ചോദിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, വാങ്ങിക്കുക, ഫിറ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് നമ്മുടേതായ രീതിയിൽ മാലിന്യ സംസ്കരണത്തിന് എന്താണ് സംഭാവന ചെയ്യാൻ പറ്റുന്നത് മനസ്സിലാക്കുക. ഇത് കണ്ടല്ലോ, ഏറ്റവും പിൻഭാഗത്തായിട്ട് നിങ്ങളിപ്പോൾ കാണുന്ന മാലിന്യമാണ്. പക്ഷേ അത് പ്ലാസ്റ്റിക്കാണ്. അതൊരിക്കലും ഇൻസിനറേറ്ററിലൊന്നും കത്തിക്കാൻ പാടില്ല. അത് കോർപ്പറേഷൻ സ്ഥാപിച്ചിരിക്കുന്ന കുപ്പത്തൊട്ടിയുമാണ്. പക്ഷേ വീടുകളിൽ നമുക്ക് കുപ്പത്തൊട്ടി പോലും സ്ഥാപിക്കാതെ നേരെ എല്ലാ കാര്യങ്ങളും ഇൻസിനറേറ്ററിലിട്ട് കത്തിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് കടക്കാം.
അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് എന്താണ്, ഇന്ത്യയുടെ ഒരു ഹാർട്ട് ത്രോബ് എന്നൊക്കെ വിളിക്കുന്ന ഒരു വാഹനത്തിൻ്റെ ഉടമയാണ്. അതായത് നിങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടമുള്ള മഹീന്ദ്ര താർ. മഹീന്ദ്ര താറിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് ചിലരൊക്കെ വാഹനം ഓടിച്ചു കഴിയുമ്പോൾ ഇഷ്ടം ഇതിന് കുറയുന്നുണ്ട്. കാരണം ചില പ്രാക്ടിക്കൽ പ്രശ്നങ്ങൾ ഈ വാഹനത്തിനുണ്ടെന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ കാഴ്ചയിൽ അല്ലെങ്കിൽ കണ്ടാൽ വാങ്ങിച്ചു പോകുമെന്ന് പറയുന്ന രൂപം തീർച്ചയായിട്ടും താറിനുണ്ട്. അപ്പോൾ ഈ വാഹനം പെട്രോൾ ഓട്ടോമാറ്റിക് ആണെന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്കിപ്പോൾ ഓണറിനെ പരിചയപ്പെടാം. നമസ്കാരം, പേര് എന്ത് ചെയ്തല്ലേ?
രാഹുൽ. ഞാനിപ്പോൾ സെക്കൻഡ് ഇയർ തേവര കോളേജിലാണ്.
ആ, ഏതാണ് പഠിക്കുന്നത്?
മാസ് കമ്മ്യൂണിക്കേഷൻ ജേർണലിസം.
ആ, നമ്മുടെ സ്വന്തം പാതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ബൈജുവേട്ടൻ്റെ സെയിം. അതെ അതെ.
എഴുത്തിൻ്റെ അസുഖമുണ്ടോ?
എഴുത്തിൻ്റെ അസുഖം അത്രയില്ല, എന്നാലും വായന.
ഇല്ല, വിഷ്വൽ മീഡിയ ആയിരിക്കും അധികവും അല്ലേ?
അതെ, സോഷ്യൽ മീഡിയ ഉണ്ട്.
ആ, വായന ഉണ്ട് ഉണ്ട്.
അതെ അതെ, അത്യാവശ്യം.
ആ ആ അപ്പോൾ എത്ര കുട്ടികളൊക്കെ ഉണ്ട്?
അങ്ങനെ.
ഇപ്പോൾ ഞാൻ പൊതുവെ ജേർണലിസ്റ്റിലേക്ക് കുട്ടികളൊക്കെ ഒത്തിരി വരുന്നുണ്ടെന്ന് അറിയാൻ ചോദിച്ചു. എത്ര പേരൊക്കെ ഉണ്ടാകും ക്ലാസ്സിലൊക്കെ?
ഇപ്പം ഞങ്ങളുടെ ക്ലാസ്സിൽ 51 അത്രയുണ്ട്.
അത്ര ഉണ്ട്. ആ, അത് ശരി. ആ,
ഫസ്റ്റ് ഇയർ ഇപ്പോൾ 38 ആണെന്ന് തോന്നുന്നു.
ആണല്ലേ? ആ, അത് ശരി. അത്രയും പേരൊക്കെ ഇപ്പോഴും ജേർണലിസം എടുക്കുന്നുണ്ട്.
അതെ അതെ. പിന്നെ
ആ, വെരി ഗുഡ്, വെരി ഗുഡ്. അത് കൊള്ളാം. അപ്പോൾ ഇത് ഫാദറായിട്ട് വാങ്ങിച്ചു തന്നായിരിക്കണമല്ലോ അല്ലേ?
അതെ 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 അതെ.
ഫാദർ എന്ത് ചെയ്യുന്നു?
ഞാൻ ബിസിനസ്സാണ് ഫാദറിന്.
ആ, എവിടെ?
അങ്കമാലി, അവിടെ ക്രഷറൊക്കെ ഉണ്ട്.
ആ, ഓ, ആ ശരി. ആ ആ ആ ക്രഷറിലൊക്കെ ഓടാൻ പറ്റിയ വണ്ടിയാണല്ലോ അല്ലേ?
അങ്ങനെ. അതെ.
അപ്പോൾ വേറെ ഏത് വണ്ടിയുള്ളോ വീട്ടിൽ?
വേറെ ഇനി രണ്ട് വണ്ടി കൂടെ ഉണ്ട്.
ആ
2009 മോഡൽ i10 ഉണ്ട്.
ആ
അതിപ്പോൾ 2,80,000 കിലോമീറ്റർ ഓടി.
ആ ഓ ഓ
അതെ, അതിൻ്റെ റീസ്റ്റോറേഷൻ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ടെസ്റ്റ് ഇറക്കി കുട്ടപ്പനായി.
ആ ശരി.
അതെ.
ആ ആ
പിന്നെ ഇഗ്നിസ് ഉണ്ട്. അത് മദറാണ് ഉപയോഗിക്കണത്.
ഉപയോഗിക്കുന്നു. ആ, 2,80,000 കിലോമീറ്റർ ഓടിയ i10 വളരെ കുറവായിരിക്കും അല്ലേ?
അതെ അതെ, ശരിക്കും ഇല്ല.
ശരിക്കും അത്രയൊന്നും ഓടുന്ന വണ്ടിയല്ല അത്, പൊതുവേ എല്ലാവരും വളരെ കുറച്ചൊക്കെ ഓടിക്കുന്ന.
അതെ,
അപ്പോൾ അതിന് ശേഷമാണ് ഇതിലേക്ക് വന്നത് അല്ലേ? ഇത് പൊതുവേ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു പെട്രോളിന് പൊതുവേ മൈലേജ് കുറവെന്ന് പറയുന്നത്, അതിൻ്റെ കൂടെ ഓട്ടോമാറ്റിക് കൂടെ ആകുമ്പോൾ എന്താണ് അവസ്ഥ? അത് ആദ്യം ചോദിക്കട്ടെ.
മൈലേജ് കുറവാണ്.
എത്ര വരെ കിട്ടുന്നുണ്ട്?
7 സിറ്റിയിൽ 7.
ആണല്ലേ? ആ,
ഇപ്പോൾ ഹൈവേ കിട്ടുകയാണെങ്കിൽ ഒരു 12 മാക്സിമം.
12 അതാണ് മാക്സിമം.
അതെ.
ആ, അപ്പോൾ നമ്മുടെ ജിംനിയുടെ അതേ അവസ്ഥ തന്നെയാണ് കേട്ടോ.
ജിംനിക്ക് എങ്ങനെയാണോ?
ജിംനിക്ക് 14 വരെ എനിക്ക് ഹൈവേ കിട്ടിയിട്ടുണ്ട്.
ആ, അതെ
സിറ്റിയിൽ ഈ പറഞ്ഞ 7ഒക്കെ തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആണല്ലേ.
അപ്പോൾ ഈ സാധാരണഗതിയിൽ പൊതുവേ എല്ലാവരും സാറിനെ പറ്റി ചിന്തിക്കുമ്പോൾ ഡീസലാണ് ചിന്തിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് പെട്രോളിലേക്ക് പോയത്?
കുറച്ചുകൂടി റിഫൈൻമെൻറ്റ് കൂടും, അതുകൊണ്ടാണ് മെയിൻലി പെട്രോളിലോട്ട് പോയത്.
ആ ആ ആ
പിന്നെ വീട്ടിൽ ഈ ജീപ്പ് ടൈപ്പ് മോഡൽ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ ആ ആ ആ
അതെ, ഫാദറിന് ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്. ഫാമിലി ഫുൾ ജീപ്പിൻ്റെ ഒരു ഇതാണ്, അങ്ങനെ എടുത്താണ്.
അപ്പോൾ ആരാ ഇതിൻ്റെ ഇത് മതിയെന്ന് തീരുമാനിച്ചത് ആരാ, അച്ഛനോ മകനോ?
ഡീസൽ ഞാൻ പറഞ്ഞു.
ആ, ഞാൻ പറഞ്ഞു എന്നല്ല, ഞാനാണ്.
പിന്നെ
അത് ശരി. അല്ല, അപ്പോൾ അച്ഛൻ പറഞ്ഞില്ലേ നമുക്ക് ഡീസൽ എടുത്താൽ പോരെ മൈലേജൊക്കെ നോക്കിയിട്ടെന്ന്?
അതെ,
അങ്ങനെ ഒരു ചർച്ച വന്നില്ല?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു ചർച്ച വന്നില്ല.
ഇല്ല. ആ ആ ആ ആ
അപ്പനും ഇതായിരുന്നു, പെട്രോളായിരുന്നു ഇഷ്ടം. because petrol വണ്ടികളാണ് ഇപ്പോൾ വീട്ടിൽ രണ്ടും. ഡീസൽ കുറച്ചും കൂടെ ഒരു വൈബ്രേഷൻ, അത് പക്ഷേ ഒരു നല്ലൊരു രീതിയിലാണ് വൈബ്രേഷൻ ഉള്ളത്.
ആ ആ ആ അതെ അതെ.
ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണത്.
ആ
അപ്പോൾ എനിക്കത് കുറച്ച് ഇഷ്ടമാണ്.
ആ ഇഷ്ടമല്ല.
പക്ഷേ അപ്പനൊട്ടും ഇഷ്ടമല്ല. Because നല്ല റിഫൈൻഡ്, ഇതിപ്പോൾ അറിയൂല, അനങ്ങൂല വണ്ടി സ്റ്റാർട്ട് ചെയ്താലൊക്കെ.
ആ ആ അതെ അതെ, അത് ശരിയാണ്. ആ ആ എനിക്ക് പൊതുവേ തോന്നിയൊരു കാര്യം, എനിക്കത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്.
നല്ല റിഫൈൻഡാണ്. അതെ.
അതായത് ഇതിൻ്റെ പെട്രോൾ ഓടിച്ചപ്പോൾ അല്ലെങ്കിൽ പെട്രോൾ ഓട്ടോമാറ്റിക് ഓടിച്ചപ്പോൾ എനിക്ക് തോന്നിയത് കുറച്ച് വെയ്റ്റ്ലെസ്നെസ് അനുഭവപ്പെട്ടു. ഡീസൽ എഞ്ചിൻ ഇങ്ങനെ ഹെവി ആയിട്ട് ഫ്രണ്ടിൽ ഇരുന്നപ്പോൾ കുറച്ചുകൂടി ഒരു സ്റ്റെബിലിറ്റി എനിക്ക് ഫീൽ ചെയ്തു.
ആ,
അങ്ങനെ തോന്നിയിട്ടുണ്ടോ സ്പീഡിലൊക്കെ ഓടിക്കുമ്പോൾ അല്ലേ?
സ്റ്റെബിലിറ്റി ശരിയാണ്. ഹൈ സ്പീഡിലൊക്കെ പോകുമ്പോൾ അത്യാവശ്യം ഒരു ചെറിയ ഇത് വരും.
ആ ആ ആ വെയിറ്റ് കുറവായതുകൊണ്ടാണ് അതെനിക്ക് ശരിക്കും ഫീൽ ചെയ്തു.
അത് വെയിറ്റ് കുറവായതുകൊണ്ടാണ്. അതെ, ഫീൽ ചെയ്യുന്നത്.
അതെ അതെ. ആ, അതൊഴിച്ച് നിർത്തിയാൽ ഇപ്പോൾ മൈലേജ് അല്ലെ ഈ പറഞ്ഞ കാര്യം ഒഴിച്ച് നിർത്തിയാൽ എന്താണ് ഇതിനൊരു ഡ്രോബാക്ക് ആയിട്ട് അല്ലെങ്കിൽ തോന്നിയിരിക്കുന്നത്?
ഡ്രോബാക്ക് മൈലേജ് ഇല്ലല്ല, ബൂട്ട് സ്പേസ്.
ആ, അതല്ലാതെ ഓ അതെ
പിന്നെ ഇടയ്ക്ക് ഡോറ് ഉണ്ടായോന്ന് തോന്നിപ്പോയിട്ടുണ്ട് ഇടയ്ക്ക് അവസ്ഥ.
ആണല്ലേ?
പിന്നെ അതെ, ഡോർ എന്തെങ്കിലും വാങ്ങാനാണെങ്കിലും ഫ്രണ്ടിൽ ആൾ ഇറങ്ങിയിട്ടേ വാങ്ങാൻ പറ്റുള്ളൂ.
ആ ശരി. ആ ആ വാങ്ങാൻ പറ്റുമോ?
അവിടെ അവസാനം അപ്പം പറയും എന്നാ ശരി ഞാൻ ഇറങ്ങി വാങ്ങാന്ന് പറഞ്ഞ് പുള്ളി ഇറങ്ങി. അങ്ങനത്തെ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട് ഇരിക്കുന്നവർക്കാണ് പണി അല്ലേ?
അതെ
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് ബാക്കിലേക്ക് കയറണമെങ്കിൽ ഫ്രണ്ട് സീറ്റ്, ഫ്രണ്ട് ഡോർ തുറന്ന് കയറണം. തന്നെയല്ല അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് പിന്നിലേക്ക് കയറുന്നവർക്ക് ബുദ്ധിമുട്ടുമാണ്.
അതെ,
അതുകൊണ്ടൊക്കെ പരിഹാരമായിട്ടാണ് 5 ഡോർ വരുന്നത്. ഇതിപ്പോൾ എത്ര കാലം എടുത്തിട്ട്?
ഒരു മാസം
ഒരു മാസം. എന്നാൽ കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് 5 ഡോറിലേക്ക് പോകാമെന്ന് ചിന്തിച്ചില്ല,
ധൃതിയായിരുന്നു, ഭയങ്കര ആഗ്രഹമായിരുന്നു.
വെറുതെ ആയിരുന്നു.
അതെ,
അത് ശരി. അപ്പോൾ ഇപ്പം അത് വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് വിഷമം വരും അല്ലേ?
മിക്കവാറും നോക്കട്ടെ, അത് ഈ കൊല്ലം തന്നെ ഉണ്ടാവാല്ലേ?
ഉടനെ ഉണ്ടാവും, ഉടനെ ഉണ്ടാവുന്നതാണ്.
അർമാദ.
ആ അർമാദ, അർമാദ എന്നാണ് പേരിട്ടിരിക്കുന്നത്.
ആ
പഴയൊരു അർമാദ ഉണ്ടായിരുന്നു മഹീന്ദ്രയുടെ, ആ പേര് തന്നെ ഇതിന് ഇട്ടെന്നേ ഉള്ളൂ.
ആ
അതുമായിട്ട് ബന്ധമൊന്നുമില്ല. എന്തായാലും അത് വളരെ പ്രാക്ടിക്കലാണ്. നമ്മുടെ ജിംനിയൊക്കെ പോലെ ഇഷ്ടംപോലെ ഡോറുകളൊക്കെ ആയിട്ടുള്ളൊരു വണ്ടിയാണ് വരാൻ പോകുന്നത്. ഇതിനെന്ത് വിലയായി on road?
On road 21 21 ഓൺ റോഡ് എല്ലാം ഉൾപ്പെടെ.
21 ആയില്ലേ? ആ ഉണ്ട്. ആ
എന്നിട്ട് ഇവർ കമ്പനിയിൽ നിന്നൊന്നും തരുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം.
ആ ആ ആ ആണല്ലേ?
ആകെ ഫ്ലോർ മാറ്റ് തന്നു, ഒരു ക്യാമറയും തന്നു.
ക്യാമറ തന്നോ?
ബാക്കി ക്യാമറ അവർ തന്നു, റിവേഴ്സ് ക്യാമറ മാത്രം, വേറെ ഒന്നും തന്നില്ല.
അതുകൊണ്ട് ആ തന്നില്ല.
ബാക്കി മറ്റേ ആംറസ്റ്റൊക്കെ ഞങ്ങൾ ഫിറ്റ് ചെയ്ത്.
ആ ഓ ആ ആ അപ്പോൾ ഈ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിച്ച് നിർത്തിയാൽ ഭയങ്കര ഹാപ്പിയാണ് വണ്ടിയുടെ കാര്യത്തിൽ.
അതെ അതെ, സ്റ്റാറ്റസ്.
അതായത് വളരെ എക്സ്പെക്റ്റേഷനോടുകൂടി എടുത്തൊരു വണ്ടിയാണല്ലോ.
അതെ,
അങ്ങനെ വരുമ്പോൾ അത്ര എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്തോ ഇത്?
മീൻസ് കൂടുതൽ എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നു, because ഇങ്ങനെയൊക്കെ ഉണ്ടാകും.
ആ ആ ആ
പക്ഷെ എന്നാലും അതൊക്കെ ഓർത്തിട്ട് എടുത്തത്.
ആ ആ ശരി.
അതെ
ഞാൻ ചോദിച്ചപ്പോൾ ബാക്കിലേക്ക് കയറുന്ന ബുദ്ധിമുട്ട് അതൊക്കെ എന്തായാലും നമുക്ക് അറിയാൻ പറ്റും.
അതെ,
അതല്ലാതെ ആസ് എ വണ്ടി ഒരു മെക്കാനിക്കലിയൊക്കെ ഹാപ്പിയാണ് അല്ലേ?
ഞാൻ ഹാപ്പിയാണ്. അതെ, ഫാമിലി ഫുള്ള് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ആ ആ
അതെ, ഞങ്ങൾ സൺഡേ റൈഡ്സിനൊക്കെ ഇത് ഇവനെ കൊണ്ടുപോകണം.
ആ ആ എത്ര ഓടിക്കാണ് ഇപ്പം?
അതെ, ഇപ്പോൾ 900.
ഒരു മാസം 900. ആ അപ്പോൾ ഓ ശരി.
ഇന്നിപ്പോൾ സർവീസാണ്, ഫസ്റ്റ് സർവീസ്.
ആ ആ അപ്പോൾ ഈ മഹീന്ദ്ര, ടാറ്റ പോലുള്ള ഇന്ത്യൻ കമ്പനികളുടെ കാര്യത്തിൽ സർവീസിൻ്റെ കാര്യത്തിലൊക്കെ പലപ്പോഴും ചീത്തപ്പേര് കേൾക്കാറുണ്ട്. അത്തരം ആശങ്കകൾ എടുക്കുമ്പോൾ ഉണ്ടായിരുന്നോ?
മഹേന്ദ്ര PPS ചിലപ്പോൾ ഉണ്ടെന്ന് പറയുന്നുണ്ട് കുറച്ച് പേര്.
PPS. ആ
എൻ്റെ ഫ്രണ്ട് പേഴ്സണലി ഉപയോഗിക്കട്ടെ, മറ്റൊരു റിയർ വീൽ ഡീസൽ താർ ഉപയോഗിക്കുന്നത്.
ആ ആ ആ
അവൻ പറഞ്ഞു കുറച്ച് സർവീസിൻ്റെ ഇഷ്യൂസ് ഉണ്ട്.
ആ
ടാറ്റ പിന്നെ ഒന്നും പറയണ്ട, EV ഉപയോഗിക്കണ എൻ്റെ അങ്കിൾ, എൻ്റെ പൊന്നെ പുള്ളി എപ്പോഴും തെറി വിളിയാണ്.
ആ ആണല്ലേ?
പിന്നെ സർവീസ് മോശമാണെന്ന് പറഞ്ഞിട്ട്.
അത് ശരി. ആ ആ ആ ആ ആ ഈ അങ്കിള് വണ്ടിയുടെ കാര്യത്തിൽ സാറ്റിസ്ഫൈഡ് ആണോ അതോ സർവീസിൻ്റെ കാര്യത്തിലുള്ളോ?
അതാ വണ്ടിയുടെ കാര്യത്തിൽ ഈ മറ്റേ കിലോമീറ്റർ ഓടണതേ കുറച്ച് തെറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്.
ആ വളരെ കുറവാണ്. ആ ആ ആ ആ അതെ അതെ.
അതാ
അത് ഞാൻ കണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ദിവസമായിട്ടൊരു കിയ അല്ല സോറി MG comet ഉണ്ട്. കോമറ്റിൻ്റെ കാര്യത്തിൽ 200 കിലോമീറ്ററാണ് ഫുൾ ചാർജ് കാണിക്കുന്നത്. 199 കിലോമീറ്ററും കിട്ടും.
ആ
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ടാറ്റയുടെ വണ്ടികൾ പലപ്പോഴും പരാതി കേൾക്കുന്നത് ഒരു 25% ബാക്കി നിൽക്കുമ്പോൾ വല്ലാതെ അങ്ങ് ഡ്രോപ്പ് ആകും എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റിയല്ല.
അതെ അതെ, ഡ്രോപ്പ് ആവും
കാരണം ഇലക്ട്രിക് വണ്ടി വിശ്വാസം നമുക്ക് വിശ്വസിച്ച് കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിൽ ആകെ പ്രശ്നമാണല്ലോ. ഏതായാലും കോമറ്റിൻ്റെ കാര്യത്തിൽ കറക്റ്റ് ആ ഒരു റേഞ്ച് കിട്ടുന്നുണ്ടെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്.
ആണല്ലേ?
അപ്പോൾ ഇതെടുത്ത സമയത്ത് ഇലക്ട്രിക് വണ്ടിയൊന്നും മനസ്സിൽ വന്നില്ല?
ഇല്ല,
ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഓടിച്ച് നോക്കിയിട്ടുണ്ട്.
ആ ആ
EV, Tata EV ഓടിച്ചിട്ടുണ്ട്. അല്ലാതെ ഇലക്ട്രിക് പിന്നെ
ആ അപ്പോൾ ആ EV ഓടിച്ചപ്പോൾ എന്തായിരുന്നു തോന്നിയൊരു ഫീൽ, ഒരു പെട്രോൾ ഹെഡ് എന്നുള്ള നിലയ്ക്ക്?
ക്വിക്കാണ്, ക്വിക്ക്, അത്യാവശ്യം ക്വിക്കാണ്.
ആ ആ ആ ആ ഒരു വിസിൽ ശബ്ദമുള്ളൂ.
ശബ്ദമില്ല ആക്ച്വലി, ഭയങ്കര മറ്റേ ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ.
ആ അല്ല, ഞാൻ ചോദിച്ചത് അത്രയും പെർഫോമൻസ് ഒക്കെ ഉള്ളൊരു വണ്ടിയാണ് എന്നുള്ളത് കൊണ്ട് അത് വാങ്ങിക്കണം തോന്നിയില്ല അപ്പോൾ?
ആ ഒരു ഇല്ല, എനിക്ക് എൻജിൻസിനോട് താല്പര്യം കൂടുതലാണ്.
ഇല്ല, താല്പര്യം. ആ ആ ആ അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ കുറേ ഡ്രോബാക്സ് ഉണ്ടെങ്കിൽ പോലും ഈ മഹീന്ദ്ര താറിന് ആരും കുറ്റമൊന്നും പറയില്ല.
അതെ
കാരണം അതെല്ലാം മനസ്സിലാക്കി എടുക്കുന്നവരാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും ഇനി കുറേ കാലം നമുക്ക് ഇതുമായിട്ട് കാണാം അല്ലേ?
അതെ അതെ
കുറച്ച് പെട്രോളൊക്കെ അടിക്കും, കുറച്ച് കാശൊക്കെ പോകുന്നെങ്കിൽ പോലും ഇതിൻ്റെ ഒരു രൂപവും ഭംഗിയും ഇത് കോളേജിലെ കൊണ്ടുപോയി വീശിയാ ആണല്ലേ?
അതെ അതെ, കൊണ്ടുപോയി കൊണ്ടുപോയി.
അതിനൊക്കെ പറ്റിയ വണ്ടിയാണ്, ആരും കുറ്റം പറയില്ല. അപ്പോൾ എന്തായാലും ഓൾ the best. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്താ പറയുക, മാസ് കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞ് ജോലിയൊക്കെ ആയിട്ട് നമുക്ക് കാണാം.
Thank you, കാണാം.
മൈക്കൊക്കെ പിടിച്ച് സ്ക്രീനിന് മുന്നിൽ നിൽക്കുന്ന കാണാം.
അതെ,
എല്ലാവരും നോക്കി വെച്ചേക്ക്. Okay, thank you, thank you.
thank you കേട്ടോ, thank you.
ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു ഹ്യുണ്ടായി ക്രെറ്റ എൻലൈൻ്റെ ഓണറാണ്. ഈ ക്രെറ്റ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കുടുംബങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വണ്ടിയാണ്. ക്രെറ്റയും അതുപോലെ തന്നെ ഇതിൻ്റെ സഹോദരൻ എന്ന് വിളിക്കാവുന്ന കിയ സെൽറ്റോസും രണ്ടും ഉപയോഗിക്കുന്ന ആരും ഒരു കുറ്റവും പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷേ ഇത് കുറച്ചുകൂടി എന്താ പറയുക, ഡ്രൈവിംഗ് എന്തൂസിയാസ്റ്റുകൾ ഇതിൻ്റെ എൻലൈൻ എന്ന് പറയുന്ന ഒരു സ്പോർട്ടി വേരിയൻറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഒരു സ്പോർട്ടി വേരിയൻ്റ് എടുത്ത ആളാണിത്. നമസ്കാരം, പേര് എന്ത് ചെയ്യുന്നുണ്ടോ?
നമസ്കാരം. ജിൻഡോ. എനിക്ക് ബിസിനസ്സാണ്.
ആ, ഇവിടെ തന്നെ.
അവിടെ തേവര തന്നെ.
ആ, എന്താണ് പരിപാടി?
എനിക്കൊരു ഹാർഡ്വെയർ പെയിൻ്റൊക്കെ ഉള്ളൊരു ഷോപ്പാണ് തേവര.
ആ, അത് ശരി. ഓ ഓ അപ്പോൾ ഈ അവിടെ നമ്മൾ ഈ ഓട്ടോമൊബൈൽ പെയിൻറ്റും ഉണ്ടോ? ഓട്ടോമോട്ടീവ് പെയിൻറ്റും ഇല്ല.
ഇല്ല ഇല്ല, നമുക്ക് വാൾ പെയിൻറ്റുകൾ അങ്ങനെ ഇല്ല, എല്ലായിടത്തും കിട്ടത്തില്ല.
ഈ ഓട്ടോമോട്ടീവ് പെയിൻറ്റ് കടകൾ എല്ലായിടത്തും ഒന്നും കിട്ടില്ല? ഇല്ല.
ഇല്ല ഇല്ല.
ഓ, അത് പിന്നെ എവിടെ നിന്നാണ് സോഴ്സ് ചെയ്യുന്നത്? അപ്പോൾ അതിനുവേണ്ടി തന്നെയുള്ള, അല്ല ഞാൻ ചോദിച്ചത് പൊതുവേ ഈ ഓട്ടോമൊബൈലിലേക്കുള്ള പെയിൻറ്റുകളൊക്കെ അപ്പോൾ സാധാരണ ആരാ വിൽക്കുന്നത്, എവിടുന്നാ?
അല്ല, എനിക്ക് എങ്ങനെ അത് പല കമ്പനികളും അവർക്ക് അവരുടെ സെപ്പറേറ്റ് വിങ് ഉണ്ട് ഈ ഓട്ടോമോട്ടീവ്.
ഉണ്ട് ഉണ്ട്. ഓ ഓ ഓ ഉണ്ട് ഉണ്ട്.
നമ്മൾ ചെയ്യുന്നില്ലെന്നുള്ളതേ ഉള്ളൂ. അത് ഒരുപാട് കടകൾ ഇവിടെ തന്നെ ഉണ്ട്.
അപ്പോൾ നമുക്ക് എൻ ലൈനിലേക്ക് വരാം. സാധാരണ ക്രെറ്റ എടുക്കാം എന്ന് തീരുമാനിക്കാന്നല്ലാതെ എൻ ലൈൻ എടുക്കാം എന്നുള്ളൊരു തീരുമാനം എങ്ങനെയാണ് വന്നത്?
ഞാൻ ആക്ച്വലി ആദ്യം 2024 ക്രെറ്റയാണ് നോക്കിയത്.
ആ
അപ്പോൾ എനിക്ക് അത് ഓടിച്ചു ഇഷ്ടപ്പെട്ടു. ഞാൻ അതിൻ്റെ എനിക്കൊന്ന് IVT torque converter അതായിരുന്നു ഞാൻ നോക്കിയത്.
ആ ആ
പക്ഷേ ഞാൻ ഓടിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കൊരു ഓട്ടോമാറ്റിക് വേണമായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ നോക്കി. പക്ഷേ എനിക്ക് ആ ഡിസൈൻ കൊണ്ട് എനിക്ക് ഫ്രണ്ടിലത്തെ ഗ്രില്ല് അത്ര എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
ആ ആ
അപ്പം പിന്നെ അത് വിട്ട് പിന്നെ ഞാൻ വേറെ ഹൈ റൈഡർ നോക്കി, സെൽറ്റോസ് നോക്കി, അങ്ങനെ മൂന്നാല് വണ്ടികൾ നോക്കി.
ആ ആ
അവസാനം വെർട്ടസിൽ കൺഫേം ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇതിൻ്റെ ലോഞ്ച് നടക്കുന്നത്.
ഓ ആ
അപ്പോൾ പിന്നെ ഒന്ന് നോക്കാം എന്ന് വിചാരിച്ച് ഞാൻ പോയി കണ്ടു.
ഇതിലേക്ക് പോകും. ആ
ഞാൻ ടെസ്റ്റ് ഡ്രൈവ് അന്ന് ആ ടൈമിന് ടെസ്റ്റ് ഡ്രൈവ് ഇല്ല.
ആ
അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ഇല്ലാണ്ട് ഞാൻ ബുക്ക് ചെയ്തു.
ആ അല്ല, കണ്ടിഷ്ടപ്പെടാൻ എന്താ അതിൻ്റെ പ്രത്യേകത തോന്നിയത്?
എനിക്ക് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ ലുക്ക്, എനിക്ക് ഡിസൈന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ആ ആ
ഫ്രണ്ടിലത്തെ ഗ്രില്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഞാൻ പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ അതെ അതെ. ആ ആ
അതാണ് ടെസ്റ്റ് ഡ്രൈവ് പോലും ഇല്ലാണ്ട് ഞാനത് ബുക്ക് ചെയ്തു. എനിക്കൊരു ഒരു മാസത്തിനുള്ളിൽ കേരളത്തിലെ ഫസ്റ്റ് എൻലൈൻ എന്ന് അവർ പറയുന്നു.
ആണല്ലേ?
ആ ആ 22.5, 22.5.
ആ ശരി ശരി. എത്ര രൂപയായി ഓൺ റോഡ്? 22. അപ്പോൾ ഈ ഹൈ റൈഡർ ഓടിച്ചപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഹൈ റൈഡർ ഓടിക്കുമ്പോൾ അതിൻ്റെ അത് സ്ട്രോങ് ഹൈബ്രിഡ് ആയതുകൊണ്ട് കുറച്ചുകൂടെ സ്മൂത്താണ്, കുറേ കൂടെ മൈലേജ് ഉണ്ട്, അതൊക്കെ സത്യമല്ലേ?
ആ ആ കറക്റ്റ്.
എന്നിട്ടും എന്താ അത് വേണ്ടെന്ന് വെച്ചത്?
ചേട്ടാ, ഞാൻ ഒരു 2010 16 വർഷമായിട്ട് ഞാൻ മാരുതി തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ
മാരുതി 800, Ritz, Swift, Brezza. അപ്പോൾ ഒരു ചേഞ്ച് എല്ലാവർക്കും ആഗ്രഹിക്കാം.
ആ ആ
അപ്പോൾ ഞാനൊരു മാരുതിയിൽ നിന്ന് മാറി വേറൊരു ബ്രാൻഡ് എടുക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ഈ പറഞ്ഞ പോലെ ബൈജുചേട്ടൻ പറഞ്ഞ പോലെ ഹൈ റൈഡറിൽ ഞാൻ നോക്കിയപ്പോഴേക്കും എനിക്ക് ഈ 10-16 വർഷം കണ്ട അത് ഏകദേശമൊക്കെ സിമിലർ ആയിട്ടുള്ള ഇൻറ്റീരിയറാണ്.
ആ ആ ആ അത് ശരി, അത് ശരി.
അതെനിക്ക് ഭയങ്കരമായിട്ടൊരു ഏത് നമ്മൾ എന്തെങ്കിലും ഒരു മാറ്റം വേണമെന്ന് സംഗതി പുറത്ത് ടൊയോട്ട തന്നെ, പക്ഷെ നമ്മളകത്ത്
അതെ അതെ അതെ, ശരിയാണ്. ബാക്കി അകത്ത് കയറുമ്പോൾ മറ്റേ AC-യുടെ ഭാഗം അതൊക്കെ കറക്റ്റ് മാരുതി.
എല്ലാ ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ 8-9 ലക്ഷം രൂപ കൊടുക്കുന്ന ബലേനോയ്ക്കും 26 ലക്ഷം രൂപ കൊടുക്കുന്ന ഹൈ റൈഡറിനും ഓൾമോസ്റ്റ് സെയിം ഇൻറ്റീരിയറാണ്.
ആ ആ ശരി, അത് ശരി.
അപ്പം നമ്മൾ ഓൾറെഡി ബോറടിച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ.
ആ ആ ആ
അപ്പം അങ്ങനെയാണ് ഞാൻ വേറെ വണ്ടി മാറ്റി ചിന്തിച്ച് ഇതിലേക്ക് എനിക്ക് ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് ടോപ്പിൽ ബ്ലാക്ക് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്.
ആ ആ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാണല്ലോ അല്ലേ? ഭയങ്കര രസമാണ്. ആ അതെ അതെ, ടോപ്പർ ബ്ലാക്കും. അതെ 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 അതെ. ഇത് 7 സ്പീഡ് DCT ആണ് അല്ലേ?
DCT
DCT gear box എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഓടിച്ചിട്ട്?
കുഴപ്പമില്ല.
ആ
DSG ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, പക്ഷേ DCT കുഴപ്പമൊന്നുമില്ല, സ്മൂത്തായിട്ടുള്ള.
ആ ആ ആ
പക്ഷേ ഒരു ചെറിയ ലാഗ് എനിക്ക് ഫീൽ ചെയ്യും.
ആണല്ലേ? ആ
ഒരു സെക്കൻഡ് തേർഡിലേക്ക് പോകുമ്പോഴേക്കും ചെറിയൊരു ലാഗ്.
അത് സിറ്റിയിലോ അതോ ഹൈവേയിലോ?
അല്ല, ഹൈവേയിൽ
ഹൈവേയിൽ. ആ ആ മൈലേജ് നോക്കിയോ?
മൈലേജ് പിന്നെ മൈലേജ് അതിലും കോമഡി ഉണ്ട്.
ആ ആ
മൈലേജ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടില്ല.
ആ
അപ്പം കമ്പനിയുടെ എക്സിക്യൂട്ടീവ് പറഞ്ഞു 18.2.
ആ ആ
മനസ്സിലോട് കൂട്ടി 18 അല്ലേ, എങ്ങനെ പോയാലും ഒരു 3-4 കഴിച്ചിട്ട് എങ്ങനെ പോയാലും ഒരു 13 കിട്ടും. എനിക്ക് ടൗണിലെ ഓട്ടമാണ്.
ആ ആ
എന്നാൽ തട്ടിയേക്കാം അങ്ങനെ വിചാരിച്ചു വണ്ടി എടുത്തു. എനിക്കൊന്ന് ആദ്യം കിട്ടിക്കൊണ്ടിരുന്നത് 8 കിലോമീറ്റർ ആയിരുന്നു തോന്നുന്നു.
ആ
ഇപ്പം അങ്ങേ അറ്റം കടിച്ചു പിടിച്ചാൽ 9. അത് നമ്മളെ മൈലേജിലോട്ട് മാത്രം നോക്കിയൊന്ന് ഓടിച്ചു കഴിഞ്ഞാൽ 9, 9.5ഒക്കെ ബുദ്ധിമുട്ടാണ്.
ആണോ? സിറ്റിയിൽ
നമ്മൾ വേറെ എന്തെങ്കിലും ആലോചിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ 8 ആവും. ഏത് നമ്മൾ ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 9, 9.5ഒക്കെ വരെ എത്തിക്കും ഞാൻ.
ആണല്ലേ? അത് സിറ്റിയിൽ.
സിറ്റിയിൽ ഹൈവേയിൽ ഈ ബൈച്ചേട്ടാ, അപ്പോൾ അവർ പറയുന്നത് 18.2 ആണെന്നുണ്ടെങ്കിൽ എനിക്ക് 18.67 ഇതിൻ്റെ അത് കാണിച്ചിട്ടുണ്ട്.
ഹൈവേ നോക്കിയിട്ടുണ്ടോ? ആ ആ
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റോഡിൽ വണ്ടിയൊന്നും പാടില്ല.
ആ
പക്ഷെ നമുക്ക് മൈലേജിന് വേണ്ടി നമുക്ക് അങ്ങനെ ഓടിക്കാൻ പറ്റത്തില്ലല്ലോ.
തന്നെയല്ല, കേരളത്തിൽ അത് പോസിബിളും അല്ലോ.
അല്ല അല്ല, ഞാൻ ഒരു രാത്രി ഒരു 3 മണി 4 മണിയൊക്കെ ആയപ്പോഴേക്കും ഇതിലൂടെ പോയപ്പോൾ റോഡിലൊരു വണ്ടിയില്ല. നമ്മളൊരു 60-70 പിടിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈലേജ് കിട്ടും. പക്ഷെ നമുക്ക് പറ്റണ്ടേ, നമ്മുടെ ആവശ്യങ്ങൾ നടക്കണ്ടേ.
ശരിക്കും DCT കുറച്ചുകൂടി കിട്ടേണ്ടതാണ്. എന്താണോ അത്രയും
ഇല്ല, പക്ഷെ എനിക്ക് തോന്നുന്ന സെൽറ്റോസിനും ആ റേഞ്ചിൽ തന്നെയാണ്.
ആണല്ലേ?
GT ലൈനൊക്കെ എനിക്ക് തോന്നുന്നത് 9.
ഓ ആ
അതൊക്കെ പിന്നീടാണ് ഞാൻ അറിയുന്നത് കേട്ടോ.
ആ ആ അതെ
ഒരു 8-9 ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കോമഡി എന്നത് ഞാൻ വെർട്ടസ് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചില്ല.
ആ ആ
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വെർട്ടസിൻ്റെ ഓണറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ ചോദിച്ചു, ചേട്ടാ എങ്ങനെയുണ്ട് മൈലേജ് എങ്ങനെയുണ്ട്? മോനെ ഇപ്പം കാണിക്കുന്നത് 7ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ആശ്വാസം, ഞാൻ അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയേനെ.
അതാണ് നമ്മളീ മലയാളികളുണ്ടല്ലോ, ഈ നമ്മുടെ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ അപ്പുറത്ത് പോകും, അവിടെ പോയെങ്കിൽ കുഴപ്പമില്ല.
തീർച്ചയായിട്ടും 7 പറഞ്ഞപ്പോൾ എനിക്കൊരു ഓ ഭാഗ്യം ഞാൻ എടുത്തില്ലല്ലോ.
ശരി. എന്നാലും ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
എനിക്ക് ഫീച്ചറായിട്ട് പറയാവുന്നത് ഇതിൻ്റെ സസ്പെൻഷൻ, നല്ല സസ്പെൻഷനാണ്.
ആ ആ
പിന്നെ ബ്രേക്കിങ് എനിക്കൊന്ന് കുറച്ച് അവർ കറക്റ്റായിട്ട് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ആ ആ ആ ആ ആ അപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ ഇതെടുത്തതിൽ?
അത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. റിഗ്രറ്റ് ഒരു 30% എന്തായാലും ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ആ
കാരണം ആദ്യം മൈലേജ് തന്നെ ആയിരുന്നു ഒരു പ്രശ്നം.
ആ ആ ആ
ഭയങ്കര ഞാൻ ഉദ്ദേശിച്ച ആ ഒരു മൈലേജ് എനിക്ക് കിട്ടിയിട്ടില്ല.
ആ
അല്ലാണ്ട് വേറെ അങ്ങനെ വലിയ കാര്യമായിട്ടില്ല. വണ്ടി സ്മൂത്താണ്, കുഴപ്പങ്ങളൊന്നുമില്ല.
ആ ആ ആ
പിന്നെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് ഒരു ഇത്തിരി സ്റ്റെബിലിറ്റി ആകും, കുറച്ചുകൂടി ബോഡി വെയിറ്റ് ആകാമായിരുന്നു.
ആ ആ ആ
കാരണം ഒരു ഒത്തിരി ഫാസ്റ്റായിട്ട് പോകുമ്പോഴേക്കും നമുക്കത് അറിയാൻ പറ്റും.
ആ അപ്പോൾ ഈ വെർട്ടസിൻ്റെ കാര്യത്തിൽ അത് ബോഡി വെയിറ്റ് ഫീൽ ചെയ്തിരുന്നോ?
പിന്നെ ഉറപ്പായിട്ടും ഇപ്പം ഞാനൊന്ന് വേളാങ്കണ്ണി പോയപ്പോഴേക്കും എനിക്കൊന്ന് ഒരു വേളാങ്കണ്ണി തമിഴ്നാട് കേട്ടോ, ഒരു 180 170 ഞാൻ പോയി.
ഉണ്ട്, ഉണ്ടല്ലേ? ആ ആ ആ ആ
170 180 ആകുമ്പോഴേക്കും വണ്ടി ഒരു ഒലച്ചിരി ഫീൽ ചെയ്യും.
സ്റ്റെബിലിറ്റി ഉണ്ട്. ആ ആ
അത് പക്ഷേ എനിക്ക് തോന്നുന്നത് വെട്ടസ് ആണെങ്കിൽ അത് വരില്ല.
ആ അതെ. ആ അത് യൂറോപ്യൻ വണ്ടികൾക്ക് എന്തായാലും കുറച്ചുകൂടെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ, അതൊരു കുറവായിട്ട് എനിക്ക് തോന്നി.
ആ ആ ആ ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം എല്ലാം ഉപയോഗിക്കാറുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടല്ലോ കാര്യങ്ങൾ.
ഇല്ല, പക്ഷേ ഇതിന് അതിന് മാത്രമുള്ള ഫീച്ചേഴ്സ് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അത് ഇത് മറ്റേ ഫുൾ സ്ക്രീൻ അല്ല, സെപ്പറേറ്റഡ് ആണ്.
ആ ആ സെപ്പറേറ്റ്.
ഇത് N8 എന്ന് പറഞ്ഞ വേരിയൻറ്റ്, N10 അല്ല, ഇതിൻ്റെ മേലെയാണ് N10 വരുന്നത്.
ആ N8. ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ N10 വരും. ആ ആ ആ ആ അല്ല അല്ല.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ ഇതിന് കുറവുമുണ്ട്. ഫുൾ ഓപ്ഷൻ അല്ലല്ലോ.
ആ അപ്പോൾ ഇതെടുത്ത സമയത്ത് ഇലക്ട്രിക് വണ്ടികൾ നോക്കിയില്ല? അതിൻ്റെ ഒരു കാലമല്ലേ, നോക്കിയിട്ടില്ല.
ഇല്ല ഇല്ല, ഇലക്ട്രിക് ഞാൻ നോക്കിയില്ല.
ആ അത് നോക്കിയിട്ടില്ലെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ്? അത് ആ സമയമായില്ലെന്ന് വിചാരിച്ചിട്ടാണോ എന്താണ്?
ബൈചേട്ടാ, എനിക്ക് ഈ റേഞ്ച് ആൻസൈറ്റി കുറച്ച് കൂടുതലുള്ള ആളാണ്.
ആ ആ
അപ്പം ഞാൻ ഇനി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സെക്കൻഡറി വണ്ടിയായിട്ട് ഞാൻ ഇനി എടുക്കുവാണെങ്കിൽ അങ്ങനെ ഒരു പ്ലാനേ ഉള്ളൂ.
ആ ആ ആ അതേ ഉള്ളൂ. ആ
എനിക്കെപ്പോഴും നമ്മുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടാകും, ദൈവമേ ഇനി പോയിട്ട് ഇപ്പം നമ്മളെവിടെയും ലോങ് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അടുത്ത കോള് വരുവാണ്, ഒരു അർജൻറ്റായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ റേഞ്ച് ഇല്ലെങ്കിൽ പണിയാവും.
ആ ആ അതെ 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 പണിയാണ്.
അപ്പോൾ അത് എനിക്ക് ഭയങ്കര കൂടുതലായതുകൊണ്ട് നമുക്കിപ്പോൾ എനിക്ക് കൂടുതൽ ടൗൺ ഔട്ടാണ്, അതുകൊണ്ട് എനിക്കൊരു ചെറിയ ഇലക്ട്രിക് എടുത്താൽ കൊള്ളാമെന്നുണ്ട്.
ആ ആ ഉണ്ട്. ആ അത് ശരിയാ. ടൗണിൽ ഓടിക്കാൻ അത് നല്ലതാണ്, ഇത് വെളിയിൽ ഓടിക്കുക എന്നുള്ളതാണ് ഇനിയൊരു പരിഹാരം.
ആ അതെ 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 അതെ
ആ ഒരു മറ്റേ 30% സങ്കടം കുറയാനുള്ള.
അതെ, തീർച്ചയായിട്ടും.
സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇതിപ്പം ഞാൻ വണ്ടി എടുത്തിട്ട് 3 മാസമുള്ളൂ. ഇപ്പം 6000 സംതിങ് കിലോമീറ്റർ, 1000-നായിരുന്നു, അതിലൊന്നും ആയിട്ടില്ല.
ആ 3 മാസം. ആ ആ ആ ആ ആ അത്തരം കാര്യങ്ങളൊന്നും ആങ്സൈറ്റി ഇല്ലല്ലോ, ഇതൊക്കെ അതൊക്കെ വരാനുള്ളൂ എന്നുള്ളത്.
ഇനി 10,000-നാണ് സർവീസ് വരുന്നത്. ഇല്ല ഇല്ല, അതൊന്നും അത് കുഴപ്പമുള്ള കാര്യങ്ങളല്ല.
ആ ആ ആ പക്ഷേ ഈ പറഞ്ഞ പോലെയാണ് നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന പെട്രോൾ വണ്ടി ഓടിക്കുന്ന പലരുടെ ആശങ്ക എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. മൈലേജ് സിറ്റിയിൽ വളരെ കുറവാണ്. അത് എൻ്റെ ജിംനി തൊട്ട് ഇതാ ഇവിടെ ഏറ്റവും വില കൂടിയ ജിംനിയേക്കാളൊക്കെ വില കൂടിയ ക്രെറ്റയിൽ എത്തുമ്പോഴും അത് തന്നെയാണ് എല്ലാവരുടെയും ആശങ്ക. അത് ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഈ ഒരു ഇത്തരത്തിലുള്ള എഞ്ചിനുള്ള വണ്ടികൾക്കൊക്കെ ഇതൊക്കെ തന്നെ ഉള്ളൂ സിറ്റിയിൽ, ഒന്നും കിട്ടാനില്ല എന്നുള്ളതാണ്.
ഇല്ല, ഇത് കൂടുതൽ ഇനി പ്രതീക്ഷിക്കണ്ട. ഇല്ലെന്നാണ്.
നമ്മൾ നേരത്തെ ഒരു മറ്റേ മഹീന്ദ്ര താറിൻ്റെ പെട്രോളിൻ്റെ ഉടമയോട് സംസാരിച്ചപ്പോഴും പറഞ്ഞത് തന്നെയാണ്, 7 ആണ് കിട്ടുന്നത്. അത് എല്ലായിടത്തും ഒരു പ്രശ്നം തന്നെയാണ്. പെട്രോളിൻ്റെ വിലയാണ് കുതിച്ച് കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും അവസാനം എന്താണ് നമ്മളെല്ലാവരും എത്തിപ്പെടുന്ന അവസാനം ഇലക്ട്രിക്കലൊക്കെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ സിറ്റിയിൽ ഓടിക്കാൻ ഒരു ഇലക്ട്രിക് എന്നൊരു സങ്കല്പത്തിലേക്ക് പോകും, അതിലേക്ക് പോകും.
ഉറപ്പായിട്ടും അതെ, തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണ്.
അതെ
കാരണം നമുക്ക് സിറ്റി കൂടെ ഏറ്റവും ഒരു ചെറിയ വണ്ടിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ല ചെറിയ വണ്ടി ഞാൻ എൻ്റെ കാര്യത്തിൽ പറഞ്ഞ കേട്ടോ.
അതെ നല്ലതാണ്. ആ അല്ല, സിറ്റിയിൽ എപ്പോഴും ചെറിയ ഇലക്ട്രിക് തന്നെയാണ് പറ്റുന്ന ഒരു വണ്ടി എന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ.
അപ്പോൾ എന്നാലും thank you so much.
അപ്പം വളരെ സന്തോഷം.
അപ്പോൾ എന്തായാലും മൈലേജ് ഇത്തിരി കുറഞ്ഞാലും നല്ല വണ്ടി തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. ആ കാര്യത്തിൽ വിഷമിക്കാനൊന്നുമില്ല. Okay, thank you.
Thank you, thank you. Okay.
അപ്പോൾ നമ്മളിനി കാണുന്ന ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു വാഹനമാണ്. ആ വാഹനത്തിൻ്റെ ഉടമയാണ്. തന്നെയുമല്ല, ഇത് മിനി കൂപ്പറിൻ്റെ JCW എന്ന് പറയുന്ന ജോൺ കൂപ്പർ വർക്ക്സ് എന്ന് പറയുന്ന സ്പെഷ്യൽ എഡിഷനിൽ പെടുന്ന ഒരു വാഹനം കൂടിയാണ്.
അതെ അതെ.
നമസ്കാരം, പേര്?
മാർട്ടിൻ.
മാർട്ടിൻ. എന്ത് ചെയ്യുന്നു മാർട്ടിൻ?
എനിക്കിവിടെ മാട്രസ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു മാട്രസ് കമ്പനി നടത്തുകയാണ്.
മാട്രസ് കമ്പനി എന്ന് വെച്ചാൽ ഷോപ്പോ അതോ?
റീറ്റെയിൽ മാനുഫാക്ചറിങ് ഉണ്ട്.
ഓ, മാനുഫാക്ചറിംഗ് ഉണ്ട്. ആ ശരി.
പൊള്ളാച്ചിയിൽ OEM ആണ്, OEM facilities ആണ്.
ഓ
കേരളത്തിൽ ഒരു 13 ലൊക്കേഷനിൽ സ്റ്റോഴ്സ് ഉണ്ട്.
ആ ശരി. ഓ, ഞാനിപ്പോൾ ഈ അടുത്ത കാലത്ത് പുതിയ വീട് വെച്ചപ്പോഴാണ് പുതിയ മാട്രസ് വാങ്ങിക്കുന്നത്.
അതാണ് ബിസിനസ്.
ഈവൻ ആഫ്റ്റർ മെനി ഇയേഴ്സ്. എന്തൊരു വിലയാണ് ഇപ്പം മാട്രസിനൊക്കെ?
ഡിപ്പെൻസ്, നല്ല വിലയുള്ളതാണെങ്കിൽ നല്ല മാട്രസ് തന്നെ ആയിരിക്കണം.
ആ
വാങ്ങിച്ചിരിക്കുന്ന ഒരു അസംഷനിൽ പറയുകയാണ്.
ആ അത്ര വിലയുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ പ്രോഡക്ട്സിന് വിലയുള്ളതാണ്.
ആ ശരി.
അതാ പറഞ്ഞത്, നല്ല സാധനത്തിന് നല്ല വില എന്ന് പറയുന്ന പോലെ ഉണ്ടാവണം തീർച്ചയായിട്ടും.
ആ ആ ആ അതിപ്പോൾ അടുത്ത കാലത്തൊക്കെ മാട്രസ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ മനസ്സിൽ കാണുക കേട്ടോ. പഴയ പോലെ ചെറിയ പൈസയ്ക്കൊന്നും അല്ല കേട്ടോ. ചെറിയ പൈസയ്ക്ക് ഉണ്ടാകാം അല്ലേ?
അല്ല, വളരെ ചെറിയ പൈസയ്ക്കുണ്ട്.
ആ
അത് ഡിപ്പെൻസ്. ഇപ്പോൾ ഒരു 10,000 രൂപ ഉള്ളൊരു മനുഷ്യന് 10,000 രൂപയുടെ മെത്ത അയാൾക്കെ സംബന്ധിച്ചുള്ള വലിയ തുകയാണ്.
ആ ആ
1 ലക്ഷം രൂപ അഗൈൻ അത് ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച്.
ആ ആ
മാട്രസ് എല്ലാ പ്രൈസ് പോയിന്റിലും അവൈലബിൾ ആണ്. അതൊരു മിസ്കൺസെപ്ഷൻ ആണ്, ചിലത് ഭയങ്കര വിലയാണ്.
ആ അല്ല ഉണ്ടല്ലേ.
ഇല്ല, എല്ലാ പ്രൈസ് പോയിന്റിലും അവൈലബിൾ ആണ്.
അപ്പോൾ ഈ മാട്രസ് വിറ്റിട്ടുള്ളതിൽ ഏറ്റവും വില കൂടിയത് എത്ര രൂപയുടെ ആയിരിക്കും?
വിറ്റിട്ടുള്ളതിൽ ഒരു PM ബംഗ്ലാവിന് വേണ്ടിയിട്ട് കണ്ണൂർ ഭാഗത്തൊരെണ്ണം കൊടുത്തിട്ടുണ്ട്. That was about 3 ചില്ലാൻ ലക്ഷം രൂപയായിരുന്നു ഒരു മാട്രസിൻ്റെ പ്രൈസ്, ഒരെണ്ണത്തിൻ്റെ വില.
ആണല്ലേ? ഒരു കിടക്കയ്ക്ക്? അത് ശരി.
അതെ, ഒരു കസ്റ്റം പ്രത്യേകം വന്ന് അവരുടെ സെൻട്രൽ ഗവൺമെൻറ് ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകാൻ പറ്റിയായിരുന്നു.
ആ ഓ ഓ ആ ശരി.
അങ്ങനെ കൊടുത്തൊരു മാട്രസാണ്.
അപ്പം നമുക്കിപ്പോൾ കസ്റ്റമൈസ് ചെയ്താണോ പലരും വാങ്ങിക്കുന്നത് ഇപ്പം?
ഇപ്പോൾ ഉള്ളതിൽ ഒരു 50% മാട്രസും കസ്റ്റമൈസ്ഡ് ആണ്.
ആണല്ലേ? ആ ശരി.
അതെ,
ഓഹോ. അപ്പോൾ ഫോമും അതുപോലെ മറ്റേ എല്ലാ സാധനവും നിങ്ങൾ വേണ്ട രീതിയിൽ.
ലാറ്റക്സും ഫോമും സ്പ്രിങ്ങും പലതരം ഫോംസ് ഉണ്ട്. ഇതിൻ്റെ കോമ്പിനേഷനാണ്.
ആ ശരി.
പിന്നെ ഓരോരുത്തരുടെ സ്ലീപ്പ് ടൈപ്പ് വെച്ചിട്ടാണ് മാട്രസ് ഡിസൈഡ് ചെയ്യുന്നത്.
ആ എനിക്ക് തോന്നുന്നു നമുക്ക് മാട്രസിനെ പറ്റി തന്നെ ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം അല്ലേ?
സെർട്ടൻലി സന്തോഷമായിരിക്കും, തീർച്ചയായിട്ടും ചെയ്യും.
ആ അതാണ് വെച്ചാൽ അത് ഈ പറഞ്ഞ പോലെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇപ്പം ഞാനിപ്പോൾ പറയായിരുന്നു, ഞാനിപ്പോൾ പുതിയ സ്ഥലത്തേക്ക് മാറി പുതിയ മാട്രസും പുതിയ തലയണയും വാങ്ങിച്ചു. ആ തലയണ വെച്ചപ്പോൾ തൊട്ട് എനിക്ക് ഈ കഴുത്തിനൊരു വേദന. ഞാനിപ്പോൾ എന്താണ് പരിഹാരം എന്ന് ചോദിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ ആ തരത്തിൽ ഉള്ള കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അപ്പോൾ എന്നാലും അത് നമ്മുടെ ഇപ്പോഴത്തെ വിഷയം അതല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് വരാം. എന്തുകൊണ്ട് മിനി കൂപ്പർ?
മിനി കൂപ്പറിലേക്ക് വന്നതിൻ്റെ റീസൺ 2016 സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, രാമു എന്ന് പറഞ്ഞ തൊടുപുഴയുള്ള.
ആ
അപ്പോൾ പുള്ളി ആമസോണിൽ മിനി കൂപ്പർ ഒരു 20 എണ്ണോ 50 എണ്ണോ വിറ്റിരുന്നു ആമസോൺ വെബ്സൈറ്റിൽ.
ആ ആ ആ ആ
അന്ന് പുള്ളി പോയി ഒരെണ്ണം വാങ്ങിച്ചു.
ആ
പുള്ളി ഡെലിവറി ഹൈദരാബാദിൽ നിന്ന് എന്തോ എടുത്തിട്ട് ഒരു പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നിരുന്നു.
ആ
അപ്പോൾ അന്നാണ് ഈ സാധനം ആദ്യമായിട്ട് ഇതിൽ കൈവച്ച് നോക്കുന്നത്.
അന്ന് ഈ ആമസോണിൽ നിന്ന് എടുക്കുമ്പോൾ എന്താ വില കുറഞ്ഞോ? കുറവുണ്ടായിരുന്നു?
ഇല്ലില്ല, അന്നൊരു പ്രീമിയം ഉണ്ടായിരുന്നു.
അതൊന്നുമില്ല. ആ ആ
50,000 രൂപ കൊടുത്ത് ബുക്ക് ചെയ്യുക. പിന്നെ അതിനുശേഷം ഏതോ ഡീലറിൻ്റെ കയ്യിൽ നിന്നാണ്, അന്ന് ഇവിടെ ഡീലർഷിപ്പ് ഇല്ല, ഹൈദരാബാദിൽ എവിടെയോ പോയാണ് ഡെലിവറി എടുത്തത്.
ആ ആ ശരി. ആ
പക്ഷെ പുള്ളി അത് എടുത്തിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു ഫാൻസി ആയിരുന്നു.
ആ ആ ആ ആ
അന്ന് ഇത് സച്ചിൻ ടെണ്ടുൽക്കറിനും എനിക്ക് ഇവിടെ നിന്ന് ഇവിടെ നിവിൻ പോളി, പിന്നെ പുള്ളീൻ്റെ കയ്യിൽ ആരുടെ കുറച്ച് വളരെ കുറച്ചേ ഉള്ളൂ.
ആ
ഇത് ഓടിച്ച് നോക്കിയപ്പോൾ അന്ന് തുടങ്ങിയ ഒരു ആഗ്രഹമാണ്.
ആ
പക്ഷെ അത് നമുക്ക് സമയമായി വന്നത് 2019-ലാണ്.
ആ
അപ്പോൾ അങ്ങനെയാണ് മിനി കൂപ്പറിലേക്ക് വന്നത്.
എടുത്തു.
പിന്നെ മൂവീസും കുറേ ഇൻസ്പയർഡ് ആണ്, ഇറ്റാലിയൻ ജോബ് കുറേ അങ്ങനത്തെ കുറേ ഇൻസ്പയർഡ് ആയിട്ട് വർഷങ്ങളായിട്ട് മനസ്സിൽ വെച്ചിരുന്നൊരു കാര്യമാണ്.
ആ ആ ആ അപ്പോൾ JCWലേക്ക് പോകാൻ കാര്യം എന്താ? വീണ്ടും വില കൂടുതലല്ലേ നോർമലിനേക്കാളും?
ഒരു അബൌട്ട് 20% മിനി കൂപ്പർ എസ് എന്നൊരു 20% വില കൂടുതലാണ്.
ആ ആ
പക്ഷെ എന്താണേലും കാശ് പോകണം, എന്നാൽ പിന്നെ മൈറ്റ് ആസ് വെൽ ഉള്ളതിൽ ഏറ്റവും നല്ല എടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു അന്ന്.
ആ
പവർഫുൾ, ഏറ്റവും പവർഫുൾ സെഗ്മെൻറ്റ്, കാശ് മാത്രമല്ല, ഇവരുടെ 3 ഡോർ കാറ്റഗറിയിൽ ഏറ്റവും നല്ല പവർഫുൾ കാറായിരുന്നു.
ആ ആ ആ അതെ. ആ അതാണ് ഞാൻ ചോദിക്കാൻ വന്ന മറ്റൊരു കാര്യം.
അങ്ങനെ എടുത്താണ്.
അങ്ങനെ ഒരു പ്രാക്ടിക്കൽ പ്രശ്നമില്ലേ? 3 ഡോറിൻ്റെതായ ഒരു പ്രാക്ടിക്കൽ പ്രശ്നമില്ല?
ഇതൊരു ആബ്സല്യൂട്ട്ലി പ്രാക്ടിക്കൽ അല്ലാത്തൊരു വണ്ടിയാണ്.
അത് ശരി.
ഇത് രണ്ട് പേർക്ക് മാത്രമേ പറ്റുള്ളൂ.
ആ ആ
സ്റ്റിഫ് ബോഡിയാണ്, ഓടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ആ ഗോ കാർട്ട് ഫീലുണ്ട്, എല്ലാം സംഭവിച്ചു.
ആ
പക്ഷെ മൂന്നാമതൊരാൾ ഈ വണ്ടി ഇരുന്നാൽ ഇറങ്ങുമ്പോൾ ചീത്ത പറയും എന്നുള്ള കണിശമാണ്. ഇത് രണ്ടുപേരുടെ വണ്ടിയാണ് പ്രാക്ടിക്കലി, അതാണ് ഇത് സംഭവം.
ആ ആ ആ
പിന്നെ ഓടിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പോകാവുന്ന ഒരു കാറാണ്.
ആ ആ ആ
ലോങ് ഡ്രൈവിന് പ്രാക്ടിക്കൽ അല്ല, ബൂട്ട് സ്പേസ് ഇല്ല, ബോഡി നല്ല സ്റ്റിഫാണ്.
ആ
ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു ഡ്രൈവേഴ്സ് ഫൺ കാർ, അല്ലാതെ അതിനപ്പുറത്തേക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ വലിയ പ്രതീക്ഷകളൊന്നും വെക്കരുത്.
ആ പറ്റില്ല. അപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ?
എനിക്കിന്നും ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഇതാണ്.
വണ്ടിയാണ്.
എനിക്കത് എന്താ പറയുക, വീട്ടിൽ പലർക്കും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഓടിക്കുന്ന മനുഷ്യനാണ്, എനിക്ക് ഡ്രൈവറില്ല.
ആ ആ ആ ആ
സോ ഞാൻ ഇതാണ് എൻ്റെ ഡെയിലി ഡ്രൈവ് എന്ന് വേണേൽ പറയാം.
ആ ആണല്ലേ.
അതെ,
അപ്പോൾ ഈ പറഞ്ഞ പോലെ വീട്ടിലുള്ളവർക്ക് ഈ ബാക്കിലൊക്കെ ഇരിക്കുമ്പോഴുള്ള പ്രാക്ടിക്കൽ പ്രശ്നങ്ങൾ അവരൊക്കെ പറയാറുണ്ടോ?
എൻ്റെ 7 വയസ്സുള്ള മകന് പോലും ഇതിൻ്റെ പുറകിലിരിക്കാൻ പറ്റില്ല.
ആ
അത് ബേസിക്കലി ബാക്ക് സീറ്റ് എന്ന് പറയുന്ന ലഗേജ് വെക്കാനുള്ളൊരു സ്ഥലത്തേക്കാൾ ഉപരി അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അതെ. ആ ആ ആ എന്ത് വില കൊടുത്തു അന്ന്?
53ഓളം, 52 53 ആയിരുന്നു ഓൺ റോഡ്.
3 ആ ആ എന്ത് മൈലേജ് കിട്ടുന്നുണ്ടോ?
ഏതാണ്ട് ഒരു
പെട്രോളാണല്ലോ.
പെട്രോളാണ്.
ആ
മൈലേജിൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമില്ല, ഒരു 10-12 റേഞ്ചിൽ എന്നാണേലും.
ആ
പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ തമാശ കാണിച്ചു കഴിഞ്ഞാൽ മാത്രം ഈ സ്പോർട്സ് മോഡും അങ്ങനെ ഓരോ മോഡൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ 10-ൽ താഴെ വരും.
ആ ആ അത് താഴെ. ആ ആ അതുപോലെ ഈ വളരെ ലോ പ്രൊഫൈൽ വണ്ടിയാണല്ലോ.
നോക്കി കണ്ടു ഓടിച്ചാൽ 10 ഉറപ്പാണ്.
നമ്മുടെ ഇവിടെ ടൗണിലൊക്കെ ഓടിക്കുമ്പോൾ ഈ ഹമ്പ് ബമ്പൊക്കെ പ്രശ്നങ്ങളുണ്ടോ?
ഇതേനുണ്ട് ക്ലിയറൻസ് പ്രശ്നം. വിഷ്വലായിട്ട് ഇങ്ങനെ ഉണ്ടെങ്കിലും ഇതേന് ഒരു പ്രശ്നമില്ല. ഞാൻ സിറ്റിയിൽ ഞാൻ പറഞ്ഞില്ല, ഡെയിലി ഡ്രൈവ് ഉള്ളതാണ്.
ആ ആ
ഞാൻ ഇതുകൊണ്ട് എന്താ പറയുക, മൂന്നാറും സ്ഥലങ്ങളിലൊക്കെ പോകുന്നതാണ്.
ആ
ഇതിനങ്ങനെ വലിയ അടി എന്ന് പറഞ്ഞാൽ ഓഫ് റോഡിങ് അങ്ങനെയൊന്നും പറ്റുകയില്ല.
ആ
പക്ഷെ പ്രാക്ടിക്കലി ഇതിൻ്റെ അടിതട്ടലൊന്നും, പിന്നെ ചെറുതായിട്ടൊക്കെ തട്ടുമ്പോൾ അറിയാത്ത പോലെയൊക്കെ അങ്ങ് ഇരിക്കുക.
ഒന്നുമില്ല. ആ അതുപോലെ ഇതൊക്കെ പേര് മിനി എന്നാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പിന്നിലുള്ളത് BMW ആണല്ലോ.
അതെ,
അപ്പോൾ സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ. എന്ത് എന്ത് വരുന്നുണ്ടാവും?
അതും അഗൈൻ ഒരു മിസ്കൺസെപ്ഷൻ ആണ്.
ആണോ?
ആദ്യത്തെ 3 വർഷം എനിക്ക് സർവീസ് പാക്കേജ് ഉണ്ടായിരുന്നു.
ആ
അൺഫോർച്ചുനേറ്റ്ലി അവരും ഞാനും സർവീസ് പാക്കേജ് റിന്യൂ ചെയ്യുന്നതിനെ കുറിച്ച് ഓർക്കുകയോ പറയുകയോ ഒന്നും ചെയ്തില്ല.
ഓ
3 വർഷം പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
അത് കഴിഞ്ഞ് വരുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ എന്താ പറയുക, ബ്രേക്ക് പാഡിൻ്റെ ആവട്ടെ, വൈപ്പറിൻ്റെ ആവട്ടെ, പിന്നെ മെയിൻ സർവീസ് വരുമ്പോഴൊരു 15,000 to 20,000, അല്ലാതെ പേടിപ്പിക്കത്തക്ക രീതിക്കുള്ള ഇതുവരെ ഒരു ബില്ല് കയ്യിലേക്ക് വന്നിട്ടില്ല.
ആ അത്രേ ഉള്ളൂ. ആ ഒന്നുമില്ല. ആ ആ ശരി.
പക്ഷെ മാനേജബിളാണ്, വലിയ കുഴപ്പമില്ല.
അപ്പോൾ എന്തൊക്കെ പറഞ്ഞാൽ ഈ പറഞ്ഞ 3 വർഷത്തെ ഈ ഒരു പാക്കേജ് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് ഓർപ്പിക്കേണ്ടത് ഡീലറുടെ കടമയാണ് അല്ലേ?
ആയിരുന്നു അവർ.
അല്ലേ? അതിനൊക്കെ അവിടെ ഈ ടെലികോളേഴ്സിനൊക്കെ ഇരുത്തിയിട്ടുണ്ടാവും.
അതെ, വിളിച്ച്
എന്നാലും ഇത് കാണുന്ന ഇവിടുത്തെ ഇപ്പോൾ സാബു ജോണിയാണ് ഇവിടുത്തെ EVM ഓട്ടോക്രാഫ്റ്റിൻ്റെ, സാബു ശ്രദ്ധിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും അറിയിച്ചിരുന്നെങ്കിൽ റിന്യൂ ചെയ്തേനെ അല്ലേ?
തീർച്ചയായിട്ടും അതെ.
അത് കട്ടായി കഴിഞ്ഞാൽ പിന്നെ റിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടുമായിരിക്കും അല്ലേ?
അത് ഞാൻ ഇത് സാബുവിൻ്റെ ബ്രദർ തേജസ് ഇവരായിട്ട് ഒരു പരിചയമുണ്ട്.
ആ
അപ്പോൾ അവരായിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് ആ ഒരു സ്റ്റിപ്പുലേറ്റഡ് ടൈമിൽ ചെയ്യണമായിരുന്നു. അപ്പോൾ അല്ല, പിന്നെ അത് പക്ഷെ കഴിഞ്ഞത് കൊണ്ടും വലിയ പ്രശ്നങ്ങളും, അതാ ഞാൻ പറഞ്ഞ വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല എന്ന് പറയുക.
ചെയ്യണമായിരുന്നു. ആ ആ ഇല്ല. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതല്ലാതെ ഏത് വണ്ടിയാണ് ഉപയോഗിക്കുന്നത്?
ഒരു ട്യൂസോൺ ഉണ്ട് ഹുണ്ടയുടെ, രണ്ട് പുതിയതല്ല, ഒരു 5 വർഷമായി.
ആ ആ പുതിയ ട്യൂസോൺ 5 വർഷമായി. ആ ആ ആ ആ എന്താണ് അതിനെപ്പറ്റിയുള്ള അഭിപ്രായം?
ഇതിപ്പോൾ 5-ാമത്തെ വർഷമായി ഇപ്പോൾ. 5 അതും ഒരു
ആ ആ ഒരെണ്ണം പ്രാക്ടിക്കൽ അല്ലാത്ത ഒരെണ്ണം പ്രാക്ടിക്കലാണ് വാങ്ങിച്ചിരിക്കുന്നത്.
ഹുണ്ടായി ട്യൂസോൺ പ്രാക്ടിക്കൽ കാറാണ്. എഗൈൻ അത് എന്നാ പറയുക, ഒരു ലോങ് ഡ്രൈവ് പോകാനും ഫാമിലിയായിട്ട് സ്പേഷ്യസ് ആണ്.
ആ
ആൻഡ് ആവശ്യത്തിന് വേണ്ട കംഫർട്ട് എല്ലാം അതിൻ്റെ അകത്തുണ്ട്.
ആ
എഗൈൻ സർവീസ് വൈസും വളരെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നും തരാറില്ല.
അല്ല ആ
5 വർഷമായി, ഇപ്പോൾ 6-ാമത്തെ വർഷത്തിലേക്ക് നല്ലൊരു കാറാണ്.
ആ ആ ആ അപ്പം അതാണോ ഇതാണോ കൂടുതൽ നമ്മൾ ദീർഘദൂര യാത്രയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇനിഷ്യൽ ആദ്യത്തെ 3 വർഷത്തിൽ ഞാൻ ഇത് വെച്ച് കുറേ സാഹസം കാണിക്കാൻ നോക്കി. ഞാൻ കണ്ണൂർ, കോഴിക്കോട്, നമ്മുടെ കടകളുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമായിരുന്നു.
ആ ആ ആ ആ ആ
പക്ഷേ ഒരു പ്രാവശ്യം തൃശ്ശൂർ വെച്ചിട്ടും ഒരു പ്രാവശ്യം കൊല്ലത്ത് വെച്ചും ഒരു ടയർ പൊട്ടലും ഉണ്ടായി, ഒരു ആക്സിഡൻറ്റും ഉണ്ടായി.
ഓ
അപ്പോൾ ടയർ പൊട്ടിയതിന് സ്റ്റെപ്പിനി ഇല്ല.
ആ ആ അതെ. ആ
അപ്പോൾ ഞാൻ ഇച്ചിരി ഒന്ന് പെട്ടുപോയി.
ഓ
അതോടുകൂടി ലോങ്ങിൻ്റെ പരിപാടി ഞാൻ ഇതിലങ്ങ് നിർത്തി.
ഓക്കെ. ഈ ടയർ പൊട്ടിയെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ടയർ പഴയതായതുകൊണ്ടാണോ?
അല്ല, റൺ ഫ്ലാറ്റ് ടയറായിരുന്നു.
ആ
റൺ ഫ്ലാറ്റ് ടയറിൻ്റെ പ്രശ്നം സ്റ്റിഫ് ഭയങ്കര അൺകംഫർട്ടബിളാണ്. പിന്നെ ഒരു ചെറിയ കുഴി മതി, ഇത് പൊട്ടിപ്പോകും സാധനം.
അതെ, പൊട്ടിപ്പോ. ആ
അപ്പോൾ അത് കാരണമാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ടായത്.
ഓ ഓ ഓ
ആക്സിഡൻറ്റ് പിന്നെ സ്വാഭാവികം പറ്റാവുന്നൊരു കാര്യം.
അതെ. അപ്പോൾ രണ്ട് വണ്ടികളും 5 വർഷമായി. ആ അതെ, ഒരു ലംബോഗിനിയാണല്ലോ.
അതെ, ലാംബോർഗിനി.
അപ്പോൾ രണ്ട് വണ്ടികളും 5 വർഷമായി. ഇനി എന്ത്?
അതെ. അങ്ങനെ ഒരു വലിയ തീരുമാനത്തിലൊന്നും എത്തിയിട്ടില്ല.
ആ
ഈ അടുത്ത് BYDയുടെ സീലൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കിയിരുന്നു, വളരെയധികം ഇഷ്ടപ്പെട്ടു.
ആ കിട്ടില്ല സാധനം. അതെ സാർ. ആ
പിന്നെ ഈ പറഞ്ഞ പോലെ ഇഷ്ടം മാത്രം പോരാത്തത് കൊണ്ട് ഞാനൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ആവാം.
അത് ഓൺ റോഡ് എത്ര രൂപയാണ് അവർ പറഞ്ഞത്?
50 to 54 ബ്രാക്കറ്റാണ്, രണ്ടോ മൂന്നോ വേരിയൻസാണ് പറഞ്ഞത്.
54. ആ ആ
അതിൽ ഞാൻ ഓടിച്ചത് മിഡ് വേരിയൻ്റ് ആയിരുന്നു.
ആ മിഡ്വേരി തന്നെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സാണ്, കടൽ പോലെ.
അതിൻ്റെ ആവശ്യമുള്ളൂ, അതിൽ കൂടെ ഒരുപാടുണ്ട്, ഫീച്ചർ ലോഡഡാണ്.
അതെ അതെ അതെ. പിന്നെ ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകാവുന്ന റീസെയിൽ വാല്യൂവിലേക്കൊക്കെ എത്തുമ്പോൾ ഇത്തിരി ഒരു സെറ്റ് ബാക്ക്.
അത് ആ ഒരു ഫേസിലേക്ക് ആരും അങ്ങനെ കാര്യമായിട്ട് എത്താത്ത കാരണം ആരും അങ്ങോട്ട് ചിന്തിച്ചിട്ടില്ല.
ആ അതെ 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 അതെ.
അപ്പോൾ അതെ,
ഇതിൻ്റെ കാര്യത്തിൽ റീസെയിൽ വാല്യൂ എങ്ങനെ ഉണ്ടാവും? ഇതിപ്പോൾ വിറ്റ് എത്ര രൂപ കിട്ടുമായിരിക്കും?
ഇതിന് ഇപ്പോൾ ഉള്ള ഗുണം എന്ന് വെച്ചാൽ JCW ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു.
ആ സ്റ്റോപ്പ്.
അപ്പോൾ നമുക്ക് ഇതൊരു വണ്ടി ഇഷ്ടമുണ്ട് മനുഷ്യരുടെ, സോക്കോൾ വണ്ടിഭ്രാന്തന്മാർക്ക് ഇഷ്ടമുണ്ടൊരു വണ്ടി ആയത് കാരണം ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദ്യങ്ങൾ വരും, കൊടുക്കുന്നുണ്ടോ.
ആ വരുന്നുണ്ട്. ആ
Anywhere between 50 to 52 റേഞ്ചിൽ ഇന്നും ഇതിനൊരു വില നിൽക്കുന്നുണ്ട്.
ആണല്ലേ? ആ ശരി.
പക്ഷെ ഇത് കൊടുക്കാനായിട്ട് മനസ്സില്ല. അതുകൊണ്ട് ഇത് പറ്റുന്നത്രയും കാലം ഹോൾഡ് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഇല്ല. ഓ, JCW ഇപ്പം ഇല്ല എഡിഷൻ.
ഇപ്പോൾ ടെമ്പററിലി എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവരുടെ ലൈനിൽ നിന്ന് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ.
ആ ഓ ആ ശരി. ആ ആ ഓ, നമ്മളിപ്പോൾ ഈ US-ലും അവിടെയൊക്കെ പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാണുന്ന JCW ആയിരിക്കും അല്ലേ? അതെ ആ ആ ആ ആ
JCW, അതെ, JCW കിറ്റപ്പും വരുന്നുണ്ട്, JCW factory ട്യൂണ്ടും വരുന്നുണ്ട്. ഇത് ഫാക്ടറി ട്യൂണ്ട് 200 എണ്ണം ഇന്ത്യയിൽ വന്നായിരുന്നു 2019-ല്, ഏതാണ്ട് 200, എനിക്ക് കൃത്യം നമ്പർ അറിയില്ല.
ആ ആ ആ
അന്ന് ഇവിടുത്തെ ഒരു ആൾ വഴി എൻ്റെ പുറകെ ഉണ്ടായിരുന്നു, ഞാനും പുള്ളിയുടെ പുറകെ ഉണ്ടായിരുന്നു, എന്നാ ഇറങ്ങുന്നതെന്ന് ചോദിച്ച് അങ്ങനെ കിട്ടിയതാണ്.
ആ അതെ, എടുത്താണ്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഒരു തികഞ്ഞ വണ്ടി ഭ്രാന്തന് മാത്രമേ ഈ വണ്ടി വാങ്ങിക്കാൻ തോന്നുള്ളൂ. കാരണം ഈ പറഞ്ഞ പ്രാക്ടിക്കൽ പ്രശ്നങ്ങളുണ്ട്, എന്നാൽ വില ഒട്ടും കുറവുമല്ല. എന്നിട്ടിത് വാങ്ങിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ വണ്ടിയുള്ള അത്രയുള്ള സ്നേഹവും അതുപോലെ ആ ഒരു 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 വണ്ടി ലവർ എന്നുള്ള ഒരാൾ മാത്രമേ ഇത് വാങ്ങിക്കാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ ഇതൊരു ശരിക്കും ലൈഫ് സ്റ്റൈൽ വെഹിക്കിൾ തന്നെയാണ്. ഇതിപ്പം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു വണ്ടി, അത്രയ്ക്ക് ക്യൂട്ടാണ്, അത്ര മനോഹരമാണ്.
അതെ,
ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന വണ്ടിയുമാണ്. അപ്പോൾ എന്തായാലും thank you so much.
thank you.
അപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ വേദനയെ പറ്റി നമുക്ക് സംസാരിക്കാം, തലയണ മാറ്റത്തിനെ പറ്റി.
തീർച്ചയായിട്ടും സംസാരിക്കാം.
Okay, thank you, thank you.
Thank you, thank you.
അപ്പോൾ ഇതൊക്കെയാണ് റാപ്പിഡ് ഫയറിൻ്റെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ എനിക്ക് പറയാനുള്ളത് ആദ്യം പറഞ്ഞ കാര്യം ഒന്ന് ഓർപ്പിക്കുക എന്നുള്ളതാണ്. അതായത് മഴക്കാലമാണ്, ഇൻസിനറേറ്ററുകളൊക്കെ സ്ഥാപിക്കേണ്ട സമയമാണ്. വീടുകളിൽ മാലിന്യം കുന്നുകൂടാതെ എല്ലാം അപ്പപ്പോൾ കത്തിച്ച് കളയാൻ പറ്റുന്ന ഇൻസിനറേറ്ററിനെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. കൂടാതെ പഴയ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. അപ്പോൾ വീഡിയോ കണ്ടാൽ നന്ദി, ബൈ.